2 വർഷമായിട്ട് ഗസയിലെ ജനങ്ങൾക്ക് നേരെ വംശീയമായിട്ടുള്ള കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ലെബനനിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ സായുധ സേനകൾ നിരന്തരമായി നടത്തിയ ആക്രമണം തൽക്കാലം ഒന്ന് വെടിനിർത്തലിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ യമനിൽ പ്രശ്നങ്ങളുണ്ട്, ഇറാഖിൽ പ്രശ്നങ്ങളുണ്ട്. ഇറാനകത്ത് കടന്നു കയറി ഇറാനിലെ ഡമസ്കസ് എന്ന് പറയുന്ന, ഇറാനിന്റെ തലസ്ഥാന ടെഹ്റാനിൽ ഇസ്രായേൽ ബോംബ് അയച്ചുകൊണ്ടാണ് ഹമാസിന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവ് ഇസ്മായിൽ ഹനിയെ അവിടെ വെച്ച് കൊന്നത്. ലോകരംഗത്ത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അതിക്രമങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഒരു രാഷ്ട്രപതി ഒരു വിമാനാപകടത്തിൽ മരിക്കുന്നു. മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് വേണ്ടി ലോകമെങ്ങുമുള്ള രാഷ്ട്രീയ നേതാക്കളെ, മത നേതാക്കളെ അവർ ക്ഷണിക്കുന്നു. അതിലൊരാളായ വളരെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുടെ, ഹമാസ് എന്ന് പറയുന്ന ഗസയിൽ ധാരാളം ദീർഘകാലം ഭരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തലവനെ, നേരത്തെ പ്രധാനമന്ത്രിയായിരുന്ന ആളെ ടെഹ്റാനിൽ ഔദ്യോഗിക അതിഥിയായിട്ട് അദ്ദേഹം അവിടെ താമസിക്കുന്ന സമയത്താണ് എല്ലാവിധ ലോക മര്യാദകളെയും ലംഘിച്ചുകൊണ്ട്, എല്ലാവിധ അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിൽ ബോംബിട്ട് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. അപ്പൊ ഈ തരത്തിൽ ഏകപക്ഷീയമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കടന്നാക്രമണങ്ങൾ ലോകസമാധാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അംഗീകരിക്കുന്ന എല്ലാവിധ തത്വങ്ങളെയും എല്ലാവിധ അന്താരാഷ്ട്ര മര്യാദകളെയും എല്ലാവിധ യുദ്ധമര്യാദകളെയും പരിപൂർണമായി ലംഘിച്ചുകൊണ്ടാണ് പശ്ചിമേഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് അതിക്രമങ്ങൾ നടക്കുന്നത്. ജനീവ കൺവെൻഷൻ പോലെയുള്ള അന്താരാഷ്ട്ര പ്രശസ്തമായ അന്താരാഷ്ട്ര മേഖലയിലുള്ള വളരെ അതിപ്രധാനമായിട്ടുള്ള കരാറുകളുണ്ട്. എങ്ങനെയാണ് യുദ്ധം നടത്തേണ്ടത്, എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള സംഘർഷങ്ങളിൽ ഇടപെടേണ്ടത്, എങ്ങനെയാണ് യോദ്ധാക്കൾ പെരുമാറേണ്ടത്, യുദ്ധരംഗത്ത് എങ്ങനെ പെരുമാറണം, ഇത്തരം കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞ 70 വർഷങ്ങളായി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വളരെ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ എഴുതിയുണ്ടാക്കി രേഖയാക്കി വെച്ചിട്ടുണ്ട്. ഈ രേഖകൾ ഉണ്ടാക്കുന്നതിൽ മുന്നണിയിൽ നിന്ന, ഈ രേഖകൾ ഉണ്ടാക്കുന്ന ഏറ്റവും സുപ്രധാനമായ പങ്കുവഹിച്ച ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ അംഗമായിട്ടുള്ള അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് ഇന്ന് ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഈ നിയമങ്ങളെ പൂർണ്ണമായിട്ട് ലംഘിക്കുന്നത്. ആ സമയത്തും ഐക്യരാഷ്ട്രസഭ പലതവണ പ്രമേയം പാസാക്കിയിട്ടും അതിനകത്ത് ആ പ്രമേയങ്ങൾക്ക് പുല്ലുവില പോലും എടുക്കാൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ തയ്യാറാവുന്നില്ല. സെക്യൂരിറ്റി കൗൺസിലിലെ മഹാഭൂരിപക്ഷ രാജ്യങ്ങളും ഈ തരത്തിലുള്ള നിലപാടേക്കാ പോകുന്നത്. അപ്പോ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ലോകത്ത് മുഴുവൻ രാജ്യങ്ങൾക്കും ബാധകമായ, ലോകത്തെ എല്ലാ സംസ്കാര സമ്പന്നരമായ രാജ്യങ്ങൾക്കും ബാധകമായ, ലോക സമൂഹത്തിന് ബാധകമായ യുദ്ധ നിയമങ്ങൾ ഇന്ന് പശ്ചിമേഷ്യയിൽ പരിപൂർണമായിട്ടും തൃണവൽക്കരിക്കും?
ഇത് ചെറിയ സംഗതിയല്ല. അന്താരാഷ്ട്ര നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ ലോക കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ ജസ്റ്റിസ് കോർട്ട് ഹേഗിലുള്ളത്, ആ കോടതി ഇടപെടുന്നുണ്ട്. ആ കോടതിയുടെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ യുഗോസ്ലാവിയയിൽ ഉണ്ടായിരുന്ന മിലോവൻ മ്ലാഡിച്ചിനെ പോലുള്ള ആളുകൾ, മിലോസവിച്ചിനെ പോലുള്ള ആളുകൾ, അവരെ പിടിച്ചുകൊണ്ടുപോയി കോടതി വിചാരണ നടത്തി ശിക്ഷിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ കംബോഡിയയിലുണ്ടായിരുന്ന ഖമർ റൂഷ് എന്ന് പറയുന്ന ഭരണകൂടത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ അതിക്രമകാരികളെ, ഭരണാധികാരികളെ പിടിച്ചുകൊണ്ടുപോയി ശിക്ഷിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിലെ റുവാൻഡ അടക്കമുള്ള പ്രദേശങ്ങളിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ കൊലപാതകങ്ങൾ, യുദ്ധക്കുറ്റങ്ങൾ, ജനോസൈഡ്, അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ പിടിച്ചുകൊണ്ടുപോയിട്ട് ശിക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോ ഈ സമയത്ത് ലോക കോടതി വളരെ കൃത്യമായിട്ട് ഒരു വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആർക്കെതിരെ? ഈ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത് ഇസ്രായേലിലെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കുന്ന നെതാന്യാഹു എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേരെയാണ്. പക്ഷേ അദ്ദേഹം പറയുന്നു, ഇത് ഞങ്ങളുടെ രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു കടന്നാക്രമണമാണ്, ഇത് സയണിസത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണമാണ്, ഇത് ജൂതർക്കെതിരായിട്ടുള്ള കടന്നാക്രമണമാണ്. മറ്റുള്ള ആളുകൾക്ക് അത് മതവും സമുദായമൊക്കെ ഉണ്ടല്ലോ, ലോകത്തെ മറ്റു പല സമുദായങ്ങൾക്കും അവരുടെ നേതാക്കളുണ്ടല്ലോ. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് പറയാൻ കഴിയും? എന്തുകൊണ്ട് ഈ തരത്തിലുള്ള അതിഭീകരമായ ക്രിമിനാലിറ്റി, ആഗോള രംഗത്തെ ക്രിമിനൽ നയങ്ങൾ നടപ്പിലാക്കിയിട്ടും ഒരു തരത്തിലും ഒരു ചെറുവിരൽ പോലും ലോകത്തിന് അവർക്കെതിരെ അനക്കാൻ കഴിയാത്തത്? ഇവിടെയാണ് പ്രശ്നം. എന്തുകൊണ്ട് ഈ കടുത്ത ഇരട്ട നീതി ഇസ്രായേലിന്റെ കാര്യത്തിൽ, ഈ കടുത്ത നീതി അംഗീകരിക്കാൻ, ഈ ഇരട്ട നീതി അംഗീകരിക്കാൻ അമേരിക്കയും ലോകത്തെ പ്രധാനപ്പെട്ട മുഴുവൻ രാജ്യങ്ങളും തയ്യാറാവുന്നു? ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മാത്രമേ പശ്ചിമേഷ്യ എങ്ങോട്ട്, ലോകം എങ്ങോട്ട് എന്ന ചോദ്യത്തിന് ഉത്തരം. കാരണം പശ്ചിമേഷ്യയിൽ ഇന്ന് നടക്കുന്ന സംഘർഷം എന്ന് പറയുന്നത് ലോകത്തിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട, ലോകം എങ്ങോട്ടാണ് പോകുന്നതിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളിൽ ഇന്ന് നടക്കുന്ന അതീവ ഗുരുതരമായ സംഘർഷങ്ങളാണ് യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ അരങ്ങേറുന്നതെന്ന് പറയേണ്ടതായിട്ടുണ്ട്. അത് ലോകത്തെ ധനകാര്യത്തിന്റെ, ലോകത്തിന്റെ സമ്പത്തിന്റെ, ലോകത്തിന്റെ ഏറ്റവും വലിയ വിഭവങ്ങളുടെ മേലുള്ള അമിതമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് ഒന്നാമത്തത്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം എന്ന് പറയുന്നത്, ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം എന്ന് പറയുന്നത് ലോകത്തെ ചലിപ്പിക്കുന്ന ഊർജ സ്രോതസ്സുകൾ തന്നെയാണ്. ആ ഊർജ സ്രോതസ്സുകളുടെ മേലുള്ള ആ ഊർജ സ്രോതസ്സുകളുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടും സാമ്രാജ്യത്തിന്റെ കയ്യിൽ നിലനിർത്താനുള്ള ശ്രമങ്ങളാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ലോകത്തിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള, ലോകത്തിന്റെ മേൽ രാഷ്ട്രീയമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കാനുള്ള ഏറ്റവും കടുത്ത ശ്രമങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമങ്ങളിൽ ചൈനയടക്കമുള്ള രാജ്യങ്ങളുമായി സംഘർഷമുണ്ട്, റഷ്യയെ പോലുള്ള രാജ്യങ്ങളുമായി സംഘർഷമുണ്ട്, മറ്റു പല രാജ്യങ്ങളുമായി സംഘർഷമുണ്ടെങ്കിലും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ അടിസ്ഥാനപരമായി ലോകത്തിന്റെ മേൽ രാഷ്ട്രീയമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കാനുള്ള, ലോകത്തിന്റെ മേൽ പൂർണ്ണമായിട്ടുള്ള രാഷ്ട്രീയ ആധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള ഒരു നിയോ കൊളോണിയൽ വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ കൂടി ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിന്റെ മേൽ, അതിന്റെ സംസ്കാരത്തിന്റെ മേൽ, അതിന്റെ ചിന്തയുടെ മേൽ, അതിന്റെ മനോഭാവങ്ങളുടെ മേൽ, അതിന്റെ മേൽ ആധിപത്യം, ലോക മനസ്സിന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു സാമ്രാജ്യത്വ ശ്രമം കൂടിയുണ്ട്. അത് ഹണ്ടിങ്ടനെ പോലുള്ള ആളുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഹണ്ടിങ്ടനെ പോലുള്ള ആളുകൾ തുറന്നു പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇന്നത്തെ ലോകത്തെ സമരം എന്ന് പറയുന്നത്, ഇന്നത്തെ ലോകത്തെ സംഘർഷം എന്ന് പറയുന്നത്, ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ സംഘർഷങ്ങൾ എന്ന് പറയുന്നത് മാനസിക ലോക രംഗത്ത്, ചിന്തയുടെ ലോകത്ത്, ആശയങ്ങളുടെ ലോകത്താണ്. This is the clash of civilization. സംസ്കാരങ്ങൾ ഈ സമരത്തിൽ പാശ്ചാത്യർ ഒരു ഭാഗത്തും പൗരസ്ത്യർ മറുഭാഗത്തുമായിട്ട് നിൽക്കുകയാണ്. പൗരസ്ത്യ സമൂഹങ്ങളിൽ ഏറ്റവും വലിയ എതിരാളികളായിട്ട് നിൽക്കുന്നത് ഇസ്ലാമിക സമൂഹം. അതുകൊണ്ട് ഇസ്ലാം തന്നെയാണ് ശത്രു എന്ന തരത്തിലുള്ള ഒരു പുതിയ സൈദ്ധാന്തികവൽക്കരണമാണ് കഴിഞ്ഞ 10-30 വർഷങ്ങളായിട്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇറാഖിന് നേരെ 2000 ആണ്ടിൽ ആരംഭിച്ച യുദ്ധത്തിന്റെ സമയത്ത് ഈ ബുഷിന്റെ കാലത്ത്, ബുഷ് സീനിയറിന്റെ കാലത്ത് അമേരിക്കൻ ആയുധശക്തി, അമേരിക്കൻ പട ഇറാഖിലേക്ക് മാർച്ച് ചെയ്ത സമയത്ത് അന്ന് അവർ പറഞ്ഞത്, അന്ന് അവർ എഴുതി പോയി വെച്ചത്, "This is a war against terror." നമ്മൾ ചരിത്രം മറക്കാൻ പാടില്ല. This a war against terror. ലോകത്തെ ഭീകരതയ്ക്കെതിരായിട്ടുള്ള യുദ്ധമാണ് ഞങ്ങൾ നടത്തുന്നത്. ലോകത്തെ സംസ്കാരത്തെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ലോകത്തിന്റെ സംസ്കാരത്തിനുള്ള ഏറ്റവും വലിയ ഭീഷണി ഇസ്ലാമിന്റെ ഭീഷണിയാണ്. ആ ഭീഷണിയെ തകർക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വളരെ പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാഖിന് നേരെ അതിക്രമം നടത്തിയത്. അപ്പൊ ഈ നിലയിലുള്ള ലോകാധിപത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് മുക്കൂട്ട് ശ്രമങ്ങൾ, ഈ മൂന്ന് ശ്രമങ്ങളുടെ പ്രാധാന്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.